സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേവലം ഈ ഒരു ഇലയിൽ ഒന്ന് രണ്ട് വാക്കുകൾ എഴുതിയാൽ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് ഒഴുകിയെത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു കർമ്മമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ പണം സമ്പാദിച്ച് സമൃദ്ധിയോടുകൂടി മുന്നേറുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. അധ്വാനത്തിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാകുമ്പോൾ ആ വരുമാനം ഉയരുന്നതിന് അല്ലെങ്കിൽ പണം നമ്മിലേക്ക് ഒഴുകിച്ചേരുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതിന് ആധ്യാത്മികവും മനഃശാസ്ത്രപരവുമായിട്ടുള്ള പല വിദ്യകൾ ചെയ്യുന്നതിലൂടെ പണത്തെ നമ്മിലേക്ക് കേന്ദ്രീകരിക്കാൻ, നമ്മിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ആകർഷിക്കുന്നതിന് ആത്മീയപരമായി വിവിധ താന്ത്രിക മുറകൾ അല്ലെങ്കിൽ താന്ത്രിക രീതികൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ പലതും Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണ് കറുകയില ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതായ അല്ലെങ്കിൽ ചെയ്യേണ്ടതായ ഈ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഈ ലളിതമായ മാർഗം ഉപയോഗിച്ച് ധനലാഭം കൈവരിച്ച അനവധി ഉദാഹരണങ്ങളുണ്ട്. വിശ്വാസത്തോടുകൂടി ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ ഉറപ്പായ ഫലം നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. വിശ്വാസവും നമ്മുടെ മനഃശക്തിയും ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഏതൊരു ആചാരത്തിനും പരിപൂർണമായ ഫലസിദ്ധി ഉണ്ടാവുകയുള്ളൂ. വിശ്വാസമില്ലാതെയും അർദ്ധവിശ്വാസത്തോടെയും ഏത് കർമ്മത്തിലേക്ക് നമ്മൾ ഇടപെട്ടാലും തിരിച്ചടിയായിരിക്കും ഫലം. അതായത് വേണ്ടത്ര ഗുണം ആ ഒരു കർമ്മത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയില്ല. പണമില്ലാത്ത ആ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറുന്നതിന്, സാമ്പത്തികമായി ഒരു വളർച്ച കൈവരിക്കുന്നതിന്, നിത്യസമൃദ്ധിയിലേക്ക് നടന്ന് അടുക്കുന്നതിന് ലളിതമായിട്ട് ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിച്ചാൽ മതിയാകും. സമ്പത്ത് അധികരിക്കുന്നതിന്, പണത്തെ ആകർഷിക്കുന്നതിന് മറ്റ് രീതിയിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്കും ഈ ഒരു കർമ്മം കൂടി അവർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ കറുകയിലയുടെ ആ ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് സമ്പത്ത് എങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് കറുകയില അല്ലെങ്കിൽ ബിരിയാണി ലീഫ്, ഞാനിവിടെ അതിന് ചിത്രം കാണിക്കുന്നുണ്ട്. ഈ രണ്ട് രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഇല നിങ്ങൾ അതെടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ സംഘടിപ്പിക്കുക. ഇങ്ങനെ നമ്മൾ ഒരു കറുകയില സംഘടിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കീറിയതോ പാടുള്ളതോ കേടുവന്നതോ ആയിട്ടുള്ള ഇല നിങ്ങൾ എടുക്കാതിരിക്കുക ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത്തരം ഇലകളിൽ നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായ ഫലം നമുക്കതിൽ നിന്ന് നേടുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വൃത്തിയുള്ള ഒരേ നിറം എല്ലാ ഭാഗത്തും വ്യാപിച്ചിരിക്കുന്ന ഇല വേണം നമ്മൾ എടുക്കുവാൻ. അപ്പൊ ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ പരിശുദ്ധി ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ. കുളിച്ച് അലക്കിയ വസ്ത്രം ധരിച്ച് ഈശ്വര വിചാരത്തോടുകൂടി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ മാസമുറയുടെ ആ ഒരു കാലയളവിൽ ഇത് ചെയ്യാൻ പാടില്ല. പുരുഷന്മാരായിരിക്കുന്ന പക്ഷം മത്സ്യമാംസാദികളോ മാംസമോ പുകയിലയോ കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചതിനു ശേഷം ഈ ഒരു കർമ്മം ചെയ്തു എന്നുള്ളത് കൊണ്ട് ജീവിതത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ആ ഒരു ശുദ്ധിയോടുകൂടി പരിപൂർണ ശുദ്ധത ഉറപ്പുവരുത്തി മാത്രം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുക. ഇനി ഈ ഒരു കർമ്മം അങ്ങനെ എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. വളരെ ലളിതമായ ഒരു കർമ്മമായതുകൊണ്ട് തന്നെ ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ നിർബന്ധമായും ഈ കർമ്മത്തിൽ പാലിക്കേണ്ടതുണ്ട്. ഞായറാഴ്ച മാത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് വിധിച്ചിട്ടുള്ളത്. അതിൽ തന്നെയും ഞായറാഴ്ച സൂര്യ അസ്തമയത്തിനു ശേഷമാണ് നമ്മൾ ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വസതിയിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ഈ ഒരു ഇലയിലേക്ക് നമ്മൾ അതിബൃഹത്തായിട്ടുള്ള ഒരു മന്ത്രം എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ചക്രം തയ്യാറാക്കാൻ പോവുകയാണ് ഈ ഒരു ഇലയിൽ. ആ ഒരു ചക്രം എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നാരായമല്ല, നമ്മളൊരു പേനയാണ് ഉപയോഗിക്കേണ്ടത്. മഷിയുള്ള ഒരു പേനയാണ് ഉപയോഗിക്കേണ്ടത്. സാധാരണ ചക്രങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് നാരായമാണ് നമ്മൾ ഉപയോഗിക്കുക, അതായത് ഇരുമ്പ് ഒരു ഉപകരണം. പക്ഷെ ഇവിടെ മഷിയുള്ളൊരു പേന ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാം. അതും ചുവന്ന നിറത്തിലുള്ളതോ പച്ച നിറത്തിലുള്ളതോ ആയ മഷിയോടുകൂടിയ പേനയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറുത്ത നിറത്തിലുള്ള മഷി ഒരു കാരണത്തെ കൊണ്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ചുവപ്പോ പച്ചയോ നിറത്തിലുള്ള മഷി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീല നിറത്തിലുള്ള മഷി നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ചുവപ്പിനും പച്ചയ്ക്കുമാണ് ഏറ്റവും ശ്രേഷ്ഠത ഈ ഒരു കർമ്മത്തിൽ കൽപ്പിച്ച് കാണുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിലേതെങ്കിലും ഒരു നിറം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതിൽ തന്നെയും ചുവന്ന നിറത്തിനാണ് ഏറ്റവും കൂടുതൽ ആ ഒരു പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഇല്ലാത്ത പക്ഷം പച്ചയും നമുക്ക് ഉപയോഗിക്കാം. ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന നിറമാണ് പച്ച. ഞായറാഴ്ച സൂര്യഭഗവാൻ അല്ലെങ്കിൽ സൂര്യദേവന് കൂടുതൽ കരുത്തുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രാധാന്യമുള്ള ഒരു ദിനമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് പ്രീതികരമായ നിറമാണ് ചുവപ്പ്. അപ്പൊ അതുകൊണ്ട് കൂടിയായിരിക്കാം ആ ഒരു ചുവപ്പിന് അന്നേ ദിവസം പ്രാധാന്യം കൂടുതൽ കൽപ്പിച്ചു കാണുന്നത്. അപ്പൊ ചുവപ്പ് നിറം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഒരു CD മാർക്കറോ അതുമല്ലെങ്കിൽ സ്കെച്ച് പെന്നോ എന്തായാലും ആ ഒരു ഇലയിൽ നമ്മൾ എഴുതുന്ന വാചകങ്ങൾ മായാതിരിക്കുന്നതിന് അനുയോജ്യമായ മഷിയോടുകൂടിയ പേന ഉപയോഗിക്കുക. ആദ്യമായിട്ട് ആ ഒരു ഇലയുടെ തണ്ടിനോട് ചേരുന്ന ഭാഗം നമ്മുടെ ഇടതുവശം വരുന്ന രീതിയിൽ അത് പിടിക്കുക. ഇലയുടെ അഗ്രഭാഗം നമ്മുടെ വലതുവശം വരുന്ന രീതിയിലും നമ്മളതിനെ വെക്കുക. ശേഷം ഇലയുടെ ആ ഒരു പുറം ഭാഗത്ത്, പുറം ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഞരമ്പുകൾ തെളിഞ്ഞു കാണുന്ന ഇലയുടെ അടിഭാഗമല്ല, വളരെ ഗ്ലേസിംഗ് ഉള്ള ആ ഒരു പുറം ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു ചക്രം എഴുതുവാൻ. ചക്രം എഴുതുന്നതിന് മുൻപ് ആ ഒരു ഇല പനിനീര് കൊണ്ടോ ശുദ്ധമായ ജലം കൊണ്ടോ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നത് നല്ലതാണ്. ശേഷം ആ ഇലയുടെ മധ്യം നമ്മൾ പണം എന്നെഴുതുക. തുടർന്ന് അതിൻ്റെ 4 ഭാഗങ്ങളിൽ വശ്യം എന്നും രേഖപ്പെടുത്തുക. നമ്മളിത് എഴുതുമ്പോൾ കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് വേണം എഴുതുവാൻ. ഇത്രയും എഴുതി കഴിഞ്ഞാൽ മഹാലക്ഷ്മി സ്മരണയോടുകൂടി ഇഷ്ടദേവനെ സ്മരിച്ച് വിഘ്നേശ്വരനെയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമ്മൾ ഇതെഴുതുവാൻ. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് പൂജയുടെയോ മറ്റെന്തെങ്കിലും വഴിപാടിൻ്റെയോ ചെരുക്കിൻ്റെയോ വിളക്കിൻ്റെയോ തിരിയുടെയോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പ്രാർത്ഥന മാത്രം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ഇങ്ങനെ എഴുതിയെടുത്ത ഈ ഒരു ഇല ശേഷം നമ്മൾ ഉറങ്ങുന്ന തലയിണയുടെ അല്ലെങ്കിൽ പില്ലോയുടെ ആ ഒരു കവറിനുള്ളിലേക്ക് നിക്ഷേപിച്ചതിനു ശേഷം ആ ഒരു രാത്രി നിങ്ങൾ കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ ഉടൻ മുഖമെല്ലാം കഴുകി വൃത്തിയായതിനു ശേഷം, ശുദ്ധിയായതിനു ശേഷം ഈ ഒരു ഇലയെ നിങ്ങൾ ആ തലയിണയുടെ കവറിൽ നിന്നെടുത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു ഭാഗത്ത് സുരക്ഷിതമായ ഒരു ചെടിയുടെ ചുവട്ടിലോ വൃക്ഷത്തിന്റെ പോട് വന്ന ഭാഗത്തോ ഒഴുകുന്ന ജലാശയത്തിലോ വൃക്ഷങ്ങളുടെ ചുവട്ടിലോ നിങ്ങൾക്കതിനെ നിക്ഷേപിക്കാം. ആരും ചവിട്ടി അതിനെ അനാദരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഉപേക്ഷിക്കാതെ സുരക്ഷിതമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിനെ നിക്ഷേപിക്കുക. അതായത് മനുഷ്യൻ ചവിട്ടാത്തൊരിടത്ത്. ഒരേ ഒരു ഞായറാഴ്ച ഇത് ചെയ്യുന്നതിലൂടെ തുടർന്ന് വരുന്ന 6 ദിവസത്തിനുള്ളിൽ, അതായത് ആ ഒരു ശനിയാഴ്ച വരെയുള്ള ആ ഒരു സമയത്തിനിടയിൽ സാമ്പത്തികമായിട്ട് ചില അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. സമ്പത്തിൻ്റെതായ ഒരു ഒഴുക്ക് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. കടങ്ങളൊക്കെ ധാരാളമുള്ളവർക്കൊരു സാവധാനം ആ കടം നൽകിയവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ കിട്ടാ കടങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ കടങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേശ്ശെ പിരിഞ്ഞു കിട്ടുന്നതാണ്. എന്തായാലും ധനപരമായ വിഷയത്തിൽ നിങ്ങൾക്കൊരു സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടും പുതിയ വരുമാന മാർഗങ്ങൾ ഇവയിലെല്ലാം ഒരു മെച്ചം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇത് ഒരേ ഒരു ഞായറാഴ്ച ചെയ്താൽ മതി. അപ്പൊ ഇതിന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു നേട്ടത്തിനനുസരിച്ച് തുടർന്ന് വരുന്ന ഞായറാഴ്ചകളിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചിലർക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാകും, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടമൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ വിടാതെ ഇത് ഓരോ ഞായറാഴ്ചകളിലും അനുഷ്ഠിച്ചോളൂ. അവർക്ക് കൂടുതൽ കൂടുതൽ സമ്പത്തും സൗഭാഗ്യങ്ങളും ഈ കർമ്മം ചെയ്യുന്നതിലൂടെ കൈവന്നു ചേരും. കറുക എന്ന് പറയുന്നത് തന്നെ ആ ഒരു ശുദ്ധിയും ഗന്ധവും പരിശുദ്ധിയും കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇലയാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇലയാണ്. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു ഇലയിൽ ആധ്യാത്മികമായ ഒരു മൂല്യം കൂടി അല്ലെങ്കിൽ ഒരു ആദരവ് കൂടി ആ ഒരു ഇലയ്ക്ക് നമ്മൾ നൽകുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു ഊർജം നമ്മുടെ സാമ്പത്തിക ഊർജത്തെ വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാകും. ചുവന്ന മഷിക്കും പച്ച മഷിക്കും സമൃദ്ധിയെ നൽകുവാൻ പ്രത്യേകമായൊരു ശേഷിയുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളെ പ്രാപ്തമാക്കുവാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കിഴക്കോട്ട് നോക്കിയിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ചൈതന്യവും ആകർഷണ ശക്തിയും കിഴക്ക് ദർശനമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നമ്മൾ ശിരസ് വെച്ചുറങ്ങുന്ന തലയിണയുടെ അടിഭാഗത്ത് ഈ ഒരു ഇല വെക്കാനായിട്ട് നിർദ്ദേശിച്ചു. ഈ ഒരു ഇല, അതിലെഴുതിയ പണം, വശ്യം എന്നിങ്ങനെയുള്ള വാക്കുകൾ നമ്മുടെ ചിന്തയിൽ ചില മാറ്റങ്ങൾ ആ രാത്രി മുഴുവൻ സമ്മാനിക്കും. ഇത് ഭാവിയിൽ ആ ഒരു സമ്പത്തിലേക്ക് നമ്മുടെ മനസ്സ് ആകർഷിക്കുന്നതിന് സഹായകരമാകും. പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ നമ്മളിതെടുത്ത് നിർമ്മാർജ്ജനം ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം, അതായത് തുടർന്ന് വരുന്ന തിങ്കളാഴ്ച വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഭാതം ആരംഭിക്കുവാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെ ചില മനഃശാസ്ത്രവും ഈ ഒരു കർമ്മത്തിൽ അന്തർലീനമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മത്തിലെന്നുള്ളതല്ല, നമ്മുടെ ചാനലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതൊരു കർമ്മത്തിനും പിന്നിൽ ചില മനഃശാസ്ത്രങ്ങളും അതിൽ അന്തർലീനമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുകയാണെങ്കിൽ ഫലം ഉറപ്പാണ്. ലളിതമായ ഈ ഒരു രീതിയിലൂടെ ധനത്തെ ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ധനത്തെ ആകർഷിച്ച് സാമ്പത്തികമായിട്ട് ഉന്നതി പ്രാപിച്ച അനവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. വിശ്വാസവും ശുചിത്വവും ആത്മാർത്ഥതയും ചേർന്ന് വരുമ്പോൾ ഈ ഒരു ലളിത കർമ്മത്തിന് ഫലം ഭയങ്കരമാണ്. അപ്പോൾ നിങ്ങളും ഒരിക്കൽ ഇത് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തിന്റെ ആ ഒരു ഒഴുക്ക് ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം അതിന് ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് ജീവിതത്തിൽ രക്ഷപ്പെട്ട് കാണണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ആ സുഹൃത്തിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.